Hello, welcome to Nichuz World. അപ്പൊ ഇന്നത്തെ എന്താ വെച്ചാൽ അൺബോക്സിംഗ് വീഡിയോ ആണ്. അപ്പൊ valentinesday ആയിട്ട് മീഷോന്റെ വഴി എന്തോ ഒരു ഓഫർ ഉണ്ട്.
ഒരു ഓഫർ.
അപ്പൊ അതുവഴി മമ്മി പപ്പി എന്തോ എനിക്ക് ഗിഫ്റ്റ് എന്നാണ്, എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ വലിയ എന്തോ സാധനം. അൺബോക്സിംഗ് വീഡിയോയിലോട്ട് നമുക്ക് നേരെ പോവാം. ഇത് വലിയ സാധനമാണ്, നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കിയേക്കാം. ഇതിപ്പോ എവിടെ പൊട്ടിക്കേണ്ടത് അറിയില്ല. മമ്മിങ്ങിട്ട് പൊട്ടിക്ക്. ഇവിടെ വലിച്ചു കീറാണ്.
കാണിച്ചു തരണ്ട.
എന്നെ കാണിക്കൂല,
എന്താ സാധനം?
എനിക്കറിയില്ല നോക്കി പൊട്ടിക്കണത്.
കണ്ടപ്പോ ഒരു രസം തോന്നി, ഓർഡർ ചെയ്തു.
റെഡ് കളറുള്ള സാധനമാണ്. ഇതെന്താണ് സാധനം? ആ, ചെടി. എന്റെ ഫേവറേറ്റ് ചെടി. എനിക്ക് അങ്ങനെ എത്രാമത്തെ ചെടിയാണെന്ന് അറിയില്ല. കുറേ ചെടിയുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു.
നല്ല കളറല്ലേ?
എനിക്ക് നല്ല ഇഷ്ടമുള്ള കളർ ഇതും നല്ല ഇഷ്ടമുള്ള ചെടിയാണ്.
അപ്പം നമ്മളെ chooralmala വേറെ ഒരു ടെഡീനെ കൊണ്ടുവന്നില്ലേ, അതിൻ്റെ കളറ്,
ആ,
അതിൻ്റെ കളർ എന്താ?
അതിന്റെ പിങ്ക് കളറ്.
പിങ്ക് അല്ലല്ലോ, പിങ്കാണത്.
പക്ഷെ ഇതിന്റെ റെഡ് കളർ.
ആ, അതിൻ്റെ പിങ്ക് കളറാ അല്ലേ?
അത് പിങ്ക് കളറ്, അത് ലൈറ്റ് പിങ്ക് കളറ്.
ആ, ഇതിനെക്കാട്ടും വലിപ്പം.
ഇതിനെക്കാട്ടി വലുതാണ് അത്.
ആ, അതാ വരുന്ന അതിനെക്കാട്ടും കുറച്ചുകൂടെ വലിപ്പമുണ്ട്.
Yeah, this is. എനിക്ക് രണ്ട് കളറും ഇഷ്ടമാണ്.
അപ്പോൾ valentinesday ആയിട്ട് ഇപ്പോൾ നിലവിൽ മീഷോയിൽ ഓഫർ ഉണ്ട്. ആർക്കെങ്കിലും ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ
വേണമെങ്കിൽ ഓർഡർ ചെയ്യുക, വാങ്ങിക്കുക. കുറേ ഉണ്ട് കേട്ടോ ഓഫർ. അപ്പൊ ചെറിയ ചെറിയ പൈസക്ക് നമുക്ക് മീഷോയിൽ നിന്ന് ഇത് കിട്ടും valentinesday ആയിട്ട്. അപ്പൊ
valentinesday ഓഫറായിട്ട് കുറേ നല്ല നല്ല ഓഫറുകളുണ്ട്. അപ്പോൾ ഇത് 16-ാം തീയതിയാണ് കാണിച്ചത്, പക്ഷേ ഇന്ന് 13-ാം തീയതി തന്നെ സാധനം എത്തി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ അൺബോക്സിങ് വീഡിയോ.
അൺബോക്സിംഗ് വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങുക, എന്നിട്ട് അഭിപ്രായം പറയുക.
അപ്പോൾ
അപ്പൊ
പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയ
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
Bye bye.
By.